അഭ്രപാളിയിൽ വിസ്മയങ്ങൾ തീർക്കുന്ന നമ്മുടെ Lalettan, ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് അനായാസം പരകായപ്രവേശം ചെയ്യുന്ന വിശ്വനാട്യകാരൻ. Malayalam Cinema യുടെ ഈ സൂപ്പർ താരത്തിന്റെ അടുത്ത വരവിനായി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം അത് വെറുമൊരു സിനിമയല്ല, പുതിയ പ്രതീക്ഷകളും റെക്കോർഡുകളും തകർക്കാൻ പോകുന്ന മെഗാ പ്രോജക്റ്റുകളാണ്. ദൃശ്യം 3-ന്റെ സസ്പെൻസോ, Vrushabha പോലുള്ള ബഹുഭാഷാ Big Budget ചിത്രങ്ങളോ, അതോ ഏറ്റവും പുതിയ പോലീസ് വേഷമോ? മോഹൻലാലിന്റെ വരാനിരിക്കുന്ന ഏതൊക്കെ സിനിമകളാണ് തിയേറ്ററുകൾ പൂരപ്പറമ്പാക്കാൻ ഒരുങ്ങുന്നതെന്നറിയണ്ടേ? തിയേറ്ററുകളെ ഇളക്കിമറിക്കാൻ Indian Cinema യുടെ വിസ്മയം മോഹൻലാൽ എത്തുന്നു. കാത്തിരിപ്പിന് വിരാമമിട്ട് Lalettan ന്റെ അടുത്ത മെഗാ റിലീസായ Vrushabha നവംബർ 6-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക്. പുനർജന്മത്തിന്റെയും മരണത്തെ വെല്ലുന്ന പ്രണയത്തിന്റെയും കഥ പറയുന്ന ഈ ഫാന്റസി ആക്ഷൻ ഡ്രാമ മലയാളത്തിലും തെലുങ്കിലുമായി ചിത്രീകരിച്ച് ഹിന്ദിയിലേക്കും കന്നഡയിലേക്കും മൊഴിമാറ്റം ചെയ്താണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. ചിത്രത്തിൽ ഇരട്ടവേഷത്തിൽ മോഹൻലാൽ, വിഷ്ണഭാരവർമ്മ, Vrushabha എന്നീ കഥാപാത്രങ്ങളായി മാസ്മരിക പ്രകടനം കാഴ്ചവെക്കാൻ അദ്ദേഹം തയ്യാറെടുക്കുമ്പോൾ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത് നന്ദകിഷോറാണ്. ബാലാജി മോഷൻ പിക്ചേഴ്സും കണക്ട് മീഡിയയും AVS സ്റ്റുഡിയോസും ചേർന്നൊരുക്കുന്ന ഈ വൻ ബജറ്റ് ചിത്രം Malayalam Cinema യുടെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറും എന്നതിൽ സംശയമില്ല. നവംബർ 6, 2025 വിശ്വനാട്യകാരന്റെ അടുത്ത വിസ്മയത്തിനായി നമുക്ക് കാത്തിരിക്കാം. വർഷങ്ങൾക്കിപ്പുറവും മലയാളി പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിയ ആ കുടുംബം വീണ്ടും വരുമ്പോൾ ആകാംക്ഷയുടെ മുന ഒടിയാതെ നമ്മളെ കാത്തിരിക്കുകയാണ് Drishyam 3. ജോർജ് കുട്ടി എന്ന കഥാപാത്രം Malayalam Cinema യുടെ ചരിത്രത്തിൽ എഴുതപ്പെട്ട ഏടാണ്. സംവിധായകൻ ജിത്തു ജോസഫും സൂപ്പർ താരം മോഹൻലാലും ഒന്നിക്കുമ്പോൾ മലയാളത്തിലെ ഏറ്റവും വലിയ ക്രൈം ത്രില്ലർ ഫ്രാഞ്ചൈസിയുടെ ഈ മൂന്നാം ഭാഗത്തിനായി ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ ഉറ്റുനോക്കുകയാണ്. റാണി, അഞ്ജു, അനു, ഗീതാ പ്രഭാകർ അവർ വീണ്ടും വരുമ്പോൾ ജോർജ് കുട്ടിയുടെ പുതിയ നീക്കങ്ങൾ എന്തായിരിക്കും? ക്ലൈമാക്സ് മനസ്സിൽ കണ്ടുകൊണ്ട് മാത്രം ജീത്തു ജോസഫ് എഴുതി തീർത്ത തിരക്കഥ. ആന്റണി പെരുമ്പാവൂരിന്റെ ആശീർവാദ് സിനിമാസാണ് ഈ ബ്രഹ്മാണ്ഡ ചിത്രം നിർമ്മിക്കുന്നത്. ഇതിലെ ഏറ്റവും വലിയ ആകാംക്ഷയുണർത്തുന്ന കാര്യം ഈ ചിത്രത്തിൽ മമ്മൂട്ടിയുടെ സേതുരാമയ്യർ CBI ഒരു കാമിയോ അപ്പിയറൻസായി എത്തുമോ എന്നുള്ളതാണ്. Malayalam Cinema യിൽ ഇതൊരു ചരിത്ര നിമിഷമാകും. ചിത്രീകരണം 2025 സെപ്റ്റംബർ 22-ന് ആരംഭിച്ചു കഴിഞ്ഞു. Drishyam 3 ഉടൻ നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററുകളിലെത്തും. കാത്തിരിക്കുക. ഇനി എന്താണ് ജോർജ് കുട്ടി ഒളിപ്പിക്കാൻ പോകുന്നത്? തിയേറ്ററുകളിൽ തരംഗം സൃഷ്ടിക്കാൻ മാസ്റ്റർ ഡയറക്ടർ ജോഷിയും Complete Actor മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം റാംബാൻ. റൺ ബേബി റൺ എന്ന സൂപ്പർ ഹിറ്റിന് ശേഷം ഈ കൂട്ടുകെട്ട് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ തന്നെ ആരാധകർ ആവേശത്തിലായിരുന്നു. ആക്ഷൻ ഡ്രാമ വിഭാഗത്തിലൊരുങ്ങുന്ന ഈ Big Budget ചിത്രത്തിന് തിരക്കഥയൊരുക്കുന്നത് നടനും എഴുത്തുകാരനുമായ ചെമ്പൻ വിനോദ് ജോസാണ്. ഒപ്പം സമീർ താഹിർ ഛായാഗ്രഹണം, വിവേക് ഹർഷൻ എഡിറ്റിംഗ്, വിഷ്ണു വിജയ് സംഗീതം തുടങ്ങി പ്രഗത്ഭരായ ടെക്നിക്കൽ ടീമും അണിനിരക്കുന്നു.
മോഷൻ പോസ്റ്ററിലൂടെ ആരാധകരെ അമ്പരപ്പിച്ച ഈ ചിത്രം 2025 വിഷു റിലീസായി ആദ്യം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ റാംബാൻ എന്ന ഈ മെഗാ പ്രൊജക്ടിന്റെ നിലവിലെ അവസ്ഥ അനിശ്ചിതത്വത്തിലാണെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും വലിയ മാസ് എന്റർടൈനറുകളിലൊന്നായി റാംബാൻ തിയേറ്ററുകളിൽ എത്തുമോ? മോഹൻലാൽ ജോഷി മാജിക്കിനായി നമുക്ക് കാത്തിരിക്കാം.
Malayalam Cinema യിലെ രണ്ട് ഇതിഹാസങ്ങൾ 17 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം കുറിച്ച് വീണ്ടും ഒരുമിക്കുന്നു. മമ്മൂട്ടിയും മോഹൻലാലും മുഖ്യവേഷങ്ങളിലെത്തുന്ന മെഗാ ചിത്രം Patriot. പ്രതിഭയുടെ കയ്യൊപ്പുള്ള സംവിധായകൻ മഹേഷ് നാരായണൻ ഒരുക്കുന്ന ഈ ചാര രാഷ്ട്രീയ ത്രില്ലർ പ്രേക്ഷകർക്ക് സമ്മാനിക്കുന്നത് തീവ്രമായ ഒരു ചലച്ചിത്രാനുഭവമായിരിക്കും. രാജ്യദ്രോഹ കുറ്റം ചുമത്തപ്പെട്ട് സ്വന്തം പേര് കളങ്കത്തിൽ നിന്ന് രക്ഷിക്കാൻ രഹസ്യദൗത്യം ഏറ്റെടുക്കുന്ന വിരമിച്ച ഒരു ഉദ്യോഗസ്ഥന്റെ കഥയാണിത്. കൂട്ടിന് ഫഹദ് ഫാസിൽ, നയൻതാര, രേവതി, കുഞ്ചാക്കോ ബോബൻ എന്നിവരടങ്ങിയ താരനിരയും. ആരോഗ്യപരമായ വിശ്രമത്തിന് ശേഷം മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് കൂടിയാണ് ഈ ചിത്രം. കൂടാതെ മോഹൻലാലിന്റെ കരുത്തുറ്റ സാന്നിധ്യവും സുഷിൻ ശ്യാം ഒരുക്കുന്ന സംഗീതവും ചിത്രത്തിന് മാറ്റേകും. Malayalam Cinema യുടെ ചരിത്രത്തിൽ ഇടം നേടാൻ പോകുന്ന ഈ ബ്രഹ്മാണ്ഡ ചിത്രം 2026 വിഷുവിനോടനുബന്ധിച്ച് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലേക്ക് എത്തിയേക്കും. സിനിമയുടെ ചരിത്രം തിരുത്തിക്കുറിക്കാൻ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുന്ന പാട്രിയറ്റിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുക. ബോക്സ് ഓഫീസിനെ തീപിടിപ്പിച്ച ജയിലർ സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി രാജ്യം കാത്തിരിക്കുമ്പോൾ മലയാളി പ്രേക്ഷകർക്ക് ഇരട്ടി ആവേശം. കാരണം നമ്മുടെ Lalettan വീണ്ടും എത്തുന്നു, മാത്യു എന്ന മുംബൈ ഡോണായിട്ട്. ആദ്യ ഭാഗത്തിൽ മാത്യുവിന്റെ പവർഫുൾ കാമിയോ തിയേറ്ററുകളെ ഇളക്കിമറിച്ചെങ്കിൽ ജയിലർ 2-വിൽ മോഹൻലാലിന്റെ കഥാപാത്രത്തിന് കൂടുതൽ പ്രാധാന്യമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ. Superstar Rajinikanth ഇനൊപ്പം മോഹൻലാൽ വീണ്ടും സ്ക്രീനിലെത്തുന്നു എന്നത് തന്നെയാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. സംവിധായകൻ നെൽസൺ ദിലീപ് കുമാർ മാത്യുവിന്റെ കഥാപാത്രത്തിനായി ഒരു വലിയ ക്യാൻവാസ് ഒരുക്കുമെന്നാണ് സൂചന. ഷൂട്ടിംഗ് ആരംഭിച്ചതായി റിപ്പോർട്ടുകൾ വന്ന ഈ ആക്ഷൻ എന്റർടൈനറിൽ മോഹൻലാലിന്റെ സ്റ്റൈലും സ്വാഗും നിറഞ്ഞ ഒരു മാസ് പ്രകടനം നമുക്ക് പ്രതീക്ഷിക്കാം. തമിഴ് സിനിമാ ലോകം കാത്തിരിക്കുന്ന ആ മാസ് മടങ്ങിവരവിനായി Jailer 2 ഉടൻ വരുന്നു. മോഹൻലാൽ എന്ന നടന്റെ അഭിനയ ജീവിതത്തിലെ പുതിയ ഭാവങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ അനൂപ് മേനോൻ ഒരുങ്ങുന്നു. പ്രണയവും വിരഹവും സംഗീതവും ഒരുമിക്കുന്ന ഒരു റൊമാന്റിക് എന്റർടൈനർ. Big ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ഈ ചിത്രം 2026-ൽ പ്രേക്ഷകരിലേക്കെത്താനായി ഒരുങ്ങുകയാണ്. ഇതിലേറ്റവും വലിയ പ്രത്യേകത സിനിമയുടെ ചിത്രീകരണം കൊൽക്കത്തയിൽ ദുർഗാപൂജ വേളയിൽ നടക്കുമെന്നുള്ളതാണ്. പൂജയുടെ മനോഹരമായ പശ്ചാത്തലത്തിൽ പ്രണയത്തിന്റെയും സംഗീതത്തിന്റെയും ദൃശ്യവിസ്മയം ഒരുക്കുന്ന ഈ ചിത്രത്തിന് സംഗീതം നൽകുന്നത് ഹിറ്റ് മേക്കർ ഹിഷാം അബ്ദുൽ വഹാബാണ്. ചിത്രത്തിൽ 5 ഗാനങ്ങളും 3 ആക്ഷൻ രംഗങ്ങളും ഉണ്ടാകും. മാസ് ആക്ഷൻ ചിത്രങ്ങൾക്കൊപ്പം മോഹൻലാൽ എന്ന നടന്റെ റൊമാന്റിക് പരിവേഷത്തിനായി കാത്തിരിക്കുന്നവർക്ക് ഈ സിനിമ ഒരു വിരുന്നാകും. അനൂപ് മേനോന്റെ സംവിധാനത്തിൽ മോഹൻലാലിന്റെ അടുത്ത പ്രണയചിത്രം ഉടൻ വരുന്നു.
Malayalam Cinema യിലെ എക്കാലത്തെയും മികച്ച കൂട്ടുകെട്ടുകളിലൊന്നായ മോഹൻലാൽ ജയരാജ് കോംബോ വീണ്ടും ഒന്നിക്കാൻ സാധ്യത. ദേശാടനം, കളിയാട്ടം, ശാന്തം പോലുള്ള അവിസ്മരണീയ ചിത്രങ്ങൾ സമ്മാനിച്ച ജയരാജ് 2026-ൽ Lalettan ഒപ്പം ഒരു പുതിയ ചിത്രത്തിനായി ചർച്ചകൾ ആരംഭിച്ചിരിക്കുന്നു. സംവിധായകൻ ജയരാജ് തന്നെ ഈ സാധ്യതയെക്കുറിച്ച് സൂചന നൽകിയിട്ടുണ്ടെങ്കിലും സിനിമയുടെ പേരോ കഥാതന്തുവോ ഇതുവരെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിലും ജയരാജിന്റെ അടുത്ത ചിത്രം മെഹ്ഫിൽ മോഹൻലാൽ ദേവാസുരത്തിൽ അനശ്വരമാക്കിയ ഒരു കഥാപാത്രത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ് എന്ന സൂചന തന്നെ ഈ കൂട്ടുകെട്ടിനായുള്ള ആകാംക്ഷ വർദ്ധിപ്പിക്കുന്നു. വർഷങ്ങൾക്കിപ്പുറം ഈ മഹാപ്രതിഭകൾ ഒരുമിക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് ഒരു പുതിയ ക്ലാസിക് ലഭിക്കുമോ? മോഹൻലാൽ ജയരാജ് ചിത്രം. ആ പ്രഖ്യാപനത്തിനായി നമുക്ക് കാതോർക്കാം. 4 പതിറ്റാണ്ടിലേറെ നീണ്ട സൗഹൃദവും സഹകരണവും. Malayalam Cinema യിലെ മാറ്റമില്ലാത്ത ആ മാന്ത്രിക കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നു. സംവിധായകൻ പ്രിയദർശന്റെ 100-ാമത്തെ ചിത്രം. അതിൽ നായകനായി മോഹൻലാൽ. 1984-ൽ തുടങ്ങിയ ആ ലെജൻഡറി യാത്രയിലെ പുതിയ അധ്യായമാണിത്. കോമഡി, ത്രില്ലർ, ഇമോഷൻ, ഏതു തരം ചിത്രമായാലും അത് തിയേറ്ററുകളിൽ ചിരിയും ചിന്തയും നിറയ്ക്കുമെന്നതിന് ഈ കൂട്ടുകെട്ടിന്റെ ചരിത്രം തന്നെയാണ് സാക്ഷി. പ്രിയദർശൻ എന്ന സംവിധായകന്റെ കരിയറിലെ ഏറ്റവും വലിയ നാഴികക്കല്ലായ ഈ 100-ാമത് ചിത്രം 2026-ന്റെ തുടക്കത്തിൽ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. മറ്റൊരു ബ്ലോക്ക് ബസ്റ്ററിനായി കാത്തിരിക്കുക. കാരണം ഈ കൂട്ടുകെട്ട് സ്ക്രീനിൽ വരുമ്പോൾ അതൊരു സിനിമാ മാമാങ്കം തന്നെയാണ്. Malayalam Cinema യിലെ എക്കാലത്തെയും വലിയ ഹിറ്റ് കൂട്ടുകെട്ട് മോഹൻലാൽ ജീത്തു ജോസഫ് വീണ്ടും ഒന്നിക്കുമ്പോൾ അത് മറ്റൊരു ത്രില്ലർ വിരുന്നാണ്. രാജ്യങ്ങൾ താണ്ടി കഥ പറയുന്ന high budget action thriller Ram. ഒരു സാധാരണക്കാരനല്ല റാം. അയാളുടെ ഭൂതകാലം ഒരു രഹസ്യമാണ്. ഇന്ത്യയിലും വിദേശത്തും ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ഈ ചിത്രം മോഹൻലാലിന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രോജക്റ്റുകളിലൊന്നാണ്. കൊറോണ കാരണം നീണ്ടുപോയെങ്കിലും റാം ഒരു 2 ഭാഗങ്ങളുള്ള സിനിമ, 2 പാർട്ട് മൂവി ആയിട്ടാണ് പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. തൃഷ നായികയായി എത്തുന്ന ഈ ചിത്രത്തിൽ സിനിമാ ലോകത്തെ വലിയ താരനിര അണിനിരക്കുന്നു. Malayalam Cinema യുടെ സാങ്കേതിക നിലവാരം ഉയർത്തുന്ന ഈ ആക്ഷൻ ത്രില്ലറിനായി കാത്തിരിക്കുക. റാം ഉടൻ വരുന്നു.
അപ്പോൾ Vrushabha യിലെ ഇരട്ടവേഷം മുതൽ Drishyam 3-ലെ ജോർജ് കുട്ടിയുടെ പുതിയ നീക്കങ്ങൾ, റാമിന്റെ ആഗോള ത്രില്ലിംഗ്, പാട്രിയറ്റിലെ മമ്മൂട്ടിയുമായുള്ള ചരിത്രപരമായ കൂടിച്ചേരൽ, ഒപ്പം ജയിലർ 2-ലെ മാത്യുവിന്റെ മാസ് എൻട്രി വരെ മോഹൻലാൽ എന്ന നടന്റെ വരും വർഷങ്ങൾ Malayalam Cinema യുടെ ഉത്സവകാലമായിരിക്കുമെന്നതിൽ സംശയമില്ല. ബോക്സ് ഓഫീസിനെ തീപിടിപ്പിക്കാൻ, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികളെ ത്രസിപ്പിക്കാൻ സിനിമയുടെ മഹാനടൻ തയ്യാറെടുത്തു കഴിഞ്ഞു. ഈ ചിത്രങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആകാംക്ഷ നൽകുന്ന മോഹൻലാൽ ചിത്രമേതാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.